പ്രോഡക്ട്സ് ഉണ്ട്, ഒത്തിരി ഉണ്ട്. അതിപ്പോ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതല്ല, ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്ന, ഉള്ളിൽ കഴിക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഫേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അതിന്റെ സർട്ടിഫിക്കേഷൻ എങ്കിലും ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ ഒരു പർട്ടിക്കുലർ ക്രീമിന്റെ ആൾക്കാരുടെ അടുത്ത് ഞാൻ കോൺടാക്ട് ചെയ്ത സമയത്ത് അവർക്ക് ആകപ്പാട് അവരുടെ കമ്പനിയുടെ I S O certificate അല്ലാതെ ഈ ക്രീമിന് സർട്ടിഫിക്കേഷൻ ഒന്നും തന്നെ തരാനായിട്ട് സാധിച്ചിട്ടില്ല. അവരുടെ കയ്യിൽ ഈ ക്രീമിന് ഒരു സർട്ടിഫിക്കേഷൻ കിട്ടിയതായിട്ട് ഇതിനകത്ത് കെമിക്കൽസ് ഇല്ല, I mean bad ആയിട്ടുള്ള കെമിക്കൽസ് ഇല്ല, ഇത് ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എന്ന ഒരു സർട്ടിഫിക്കേഷൻ അവരുടെ കയ്യിലില്ല, അവർക്കത് തരാനില്ല. അപ്പൊ നിങ്ങൾ ഈ മുഖത്തും ശരീരത്തും അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു സാധനത്തിന്റെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് മിനിമം അതിന്റെ സർട്ടിഫിക്കേഷൻ എങ്കിലും ഒന്ന് ചോദിക്കണം. ഇനി അതിനകത്തുള്ള ലാബിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, പക്ഷെ നിങ്ങൾക്ക് അതിന്റെ സർട്ടിഫിക്കേഷൻ ഒന്ന് ചോദിക്കാം. ആ സർട്ടിഫിക്കേഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറെ കൂടെയൊക്കെ ഒരു ആധികാരികത ഉണ്ടാവും.
പിന്നെ ഇപ്പൊ ഈ കിടക്കുന്ന ഈ വീഡിയോ അത് എന്റെ ചാനലിൽ പോലും കിടക്കുന്ന വീഡിയോ അല്ല. എന്റെ ചാനലിൽ നിന്ന് ഏത് കാലമോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ സാധനം, എപ്പോഴോ ഞാൻ കളഞ്ഞ സാധനം അവരുടെ ചാനലിൽ അവരെടുത്തിട്ടേക്കുന്നത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? വല്ലോറും അത് ആരാന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഞാൻ അവരുടെ അടുത്ത് ആരെന്നും പറഞ്ഞ് ഞാൻ അവർക്ക് മെസ്സേജ് അയക്കും, ആരെന്നും പറഞ്ഞ് ഡിലീറ്റ് ആക്കും. ഞാൻ ഇപ്പോഴാണ്, ഇന്നലെയാണ് ഞാൻ ഓക്കെ എന്റെ ഈ വീഡിയോ ഇപ്പോഴും ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുള്ളൂ ഞാൻ അറിയുന്നത്.
ഓക്കെ, നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ഫേസ് വെച്ചുകൊണ്ട് ഒരാൾ ഒരു വീഡിയോ ചെയ്യുകയാണ്, അത് നമുക്ക് ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റും അല്ലേ? നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പൊ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. ജാസ്മിൻ്റെ ആയിക്കോട്ടെ, എൻ്റെ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, നമ്മുടെ ഒരു വീഡിയോ ചെയ്യുന്ന സമയം നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ഫേസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് ടേക്ക് ഡൗൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എപ്പോഴാണ് ടേക്ക് ഡൗൺ ചെയ്യാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു promotion video, paid promotion video ആകുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും അത് ടേക്ക് ഡൗൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ ജാസ്മിന്റെ പേജിൽ നിന്ന്, അവരുടെ ചാനലിൽ നിന്ന് ആ ഒരു പർട്ടിക്കുലർ വീഡിയോ അവരുടെ അടുത്ത് കളഞ്ഞു. പക്ഷേ ആരാണോ അവർക്ക് കാശ് കൊടുത്തത്, സി ആരാണോ അവർക്ക് കാശ് കൊടുത്തത്, കാശ് കൊടുത്ത ആൾക്കാർ ആ ക്രീമിന്റെ ഓണേഴ്സിന്റെ പേജിൽ അവരുടെ ആ ഒരു ചാനലിനകത്ത് ഈ വീഡിയോ ഇപ്പോഴും കിടന്ന് കറങ്ങുന്നുണ്ട്. Because അതൊരു പെയ്ഡ് പ്രൊമോഷൻ ആയതുകൊണ്ടാണ്. അത്രേ ഉള്ളൂ, സിമ്പിൾ ആണത്. അതുകൊണ്ടാണ് പെയ്ഡ് പ്രൊമോഷൻ ആയതുകൊണ്ടാണ്. സാമ്പത്തികം വാങ്ങിച്ച്, ഞാൻ എഗെയിൻ റിപ്പീറ്റ് ചെയ്യുകയാണ്, സാമ്പത്തികം വാങ്ങിച്ച് നമ്മളൊരു പർട്ടിക്കുലർ വീഡിയോ ചെയ്യുന്ന സമയത്ത് തുടക്കത്തിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയായിരിക്കും.
ഞാൻ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, ഒരു വർഷം മുൻപ് ഞാൻ യൂസ് ചെയ്തു, ഞാൻ യൂസ് ചെയ്തത് കൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തതെന്ന് പറഞ്ഞു. ഒരു വർഷം മുമ്പ് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നോട് വൈറ്റനിങ് ക്രീം എത്ര ഉപയോഗിക്കണമെന്ന് ഞാൻ ആൾക്കാരോട് പറഞ്ഞാൽ അവർ കേൾക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും എന്റെ റിക്വസ്റ്റിൽ ഫുള്ള് വൈറ്റനിങ് ക്രീം പറഞ്ഞായിട്ടാ പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ ഉപയോഗിച്ചൊരു ക്രീമല്ലേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ വൈറ്റനിങ് ക്രീം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. സോ അത് എന്റെ തെറ്റാണ്, എന്റെ ഭാഗത്ത് വലിയൊരു തെറ്റാണ്. പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നില്ല ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമെന്ന്.
ആ പറയുന്നതിനകത്ത് ജാസ്മിൻ സംസാരിക്കുന്ന കാര്യത്തിൽ ന്യായമുണ്ട്. കാരണം ജാസ്മിൻ അറിയാൻ പറ്റില്ലല്ലോ ഈ ഈ ഒരു പർട്ടിക്കുലർ ക്രീം ഇത്രയും പ്രശ്ന പ്രശ്നമുണ്ടാക്കുന്ന ഒരു ക്രീമാണ്, കിഡ്നിക്ക് വരെ ഇഷ്യൂ ഉണ്ടാക്കുന്ന ഒരു ക്രീമാണ്. കാശ് പോകാത്ത എന്തെങ്കിലും സാധനമാണെങ്കിൽ, ഉപകാരമുള്ള സാധനമാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കാം. ഇതാണ് ചെയ്യേണ്ടത്.
കാരണം കാശ് കിട്ടാനായിട്ട് മാത്രം നമ്മൾ ജനങ്ങളെ പറ്റിക്കരുത്, അത് മോശമാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് നമ്മൾ കാശുണ്ടാക്കാൻ ശ്രമിക്കരുത്. അത് ഭയങ്കര മാന്യത കെട്ട പരിപാടിയാണ്. ഞാൻ ജാസ്മിന്റെ ആ ഒരു ക്രീമിന്റെ പെയ്ഡ് പ്രൊമോഷനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഓവറോൾ എല്ലാവരുടെയും കാര്യമാണ് പറഞ്ഞത്.
ഇന്ന് ഞാൻ ആ കണ്ണു തുറന്നപ്പോ ഞാൻ യൂട്യൂബർ ഇയാളൊക്കെ അവസരവാദികളാണ്. മീൻസ് റിയാക്ടിങ് വീഡിയോ അവർക്കൊക്കെ സത്യം എന്ന് പറഞ്ഞ, ഇപ്പൊ ഞാൻ അവസരവാദിയാണെന്ന് പറയുവാണെങ്കിൽ അവരും അവസരവാദിയാണ്. അവർ നിൽക്കേണ്ട രീതി, അവർക്ക് അപ്പൊ എന്താണോ ഇപ്പൊ എന്താണോ ട്രെൻഡിങ് ആയി നിൽക്കുന്നത്, ആരെ പറഞ്ഞാൽ എന്ത് കിട്ടും, അല്ലെ ആരെ സപ്പോർട്ട്, അതിനനുസരിച്ചാണ് അവരൊക്കെ നിൽക്കുന്നത്. വ്യൂവേഴ്സിനെ മണ്ടന്മാരാക്കുന്നതിനൊരു പരിധിയില്ലേ?
ഇല്ല, ഇന്നത്തെ ജാസ്മിന്റെ റിയാക്ഷൻ വീഡിയോസ്, ട്രോൾ വീഡിയോസ് ചെയ്ത ആൾക്കാർ അവർ ചെയ്തത് മോശമാണ്, അല്ലെങ്കിൽ അവര് മനഃപൂർവ്വം ജാസ്മിന്റെ ഫേസ് വെച്ചിട്ട് ജാസ്മിന്റെ വീഡിയോ വെച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത് മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ ജാസ്മിൻ സ്വാഭാവികമായിട്ട് പറയുമല്ലോ. കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അവരത് പറയും. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടല്ലോ. ഈ പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ പോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കും ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കും അപ്പോഴെന്താണോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആകുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കുക, അതിനെക്കുറിച്ച് കൃ- കൃത്യമായി പറയേണ്ട പോയിന്റ്സുകൾ പറയുക, അതാണ് ചെയ്യുന്നത്.